നമസ്കാരം. ടി പി വധക്കേസിലെ പ്രതികൾക്ക് ജാമ്യം അനുവദിക്കാനുള്ള സർക്കാർ നീക്കത്തെ പൊളിച്ചടുക്കിയിരിക്കുകയാണ് കെ കെ രമ. പ്രതിയായ ജ്യോതി ബാബുവിനെതിരെ വിവിധ തെളിവുകൾ ഉന്നയിച്ചാണ് കെ കെ രമ തിരിച്ചടിച്ചത്. കേസിൽ ശിക്ഷിക്കപ്പെട്ട മറ്റു പ്രതികൾക്ക് നിരവധി തവണയാണ് പരോളുകൾ നൽകിയത്. അവർക്ക് വേണ്ടത്ര സുഖസൗകര്യങ്ങളും സർക്കാർ ജയിലിൽ ഏർപ്പെടുത്തി കൊടുത്തു. ലഹരികൾ ഉപയോഗിക്കാനും ഫോൺ വേണ്ടവിധം കൈകാര്യം ചെയ്യാനും കൊട്ടേഷൻ എടുക്കാനുമൊക്കെ എത്രയധികം സൗകര്യങ്ങളാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എത്രയേറെ എത്രയേറെ വലിയ രീതിയിലുള്ള സൗകര്യങ്ങൾ എന്തിനാണ് ഇവർക്ക് ഏർപ്പെടുത്തി കൊടുത്തത്? കിർമാണി മനോജിനും കൊടിസുനിക്കുമൊക്കെ ഇത്രയധികം സൗകര്യങ്ങളുടെ ആവശ്യകത എന്താണ്? ഇവർ ക്രിമിനലുകൾ തന്നെയല്ലേ? വിഷയത്തിൽ പ്രതിയായ ജ്യോതി ബാബുവിന് ജാമ്യം അനുവദിക്കാനാകില്ലെന്ന് സുപ്രീം കോടതി തീർത്തു പറഞ്ഞു. എങ്ങനെയാണ് കൊലക്കേസ് പ്രതിക്ക് ജാമ്യം അനുവദിക്കുക? കേസിന്റെ മെറിറ്റ് അടക്കം പരിശോധിച്ചതിന് ശേഷം മാത്രമേ ജാമ്യം നൽകാനാകൂ എന്ന് സുപ്രീം കോടതി പറഞ്ഞു. പതിനഞ്ച് ദിവസത്തിനകം രേഖകൾ ഹാജരാക്കാനും സുപ്രീം കോടതി ഉത്തരവിട്ടു. ജാമ്യം അനുവദിക്കുന്നതുവരെ ഇടക്കാല ജാമ്യം അനുവദിക്കണമെന്ന് അപേക്ഷിച്ചു. എങ്കിൽ കോടതി അതും ചെവിക്കൊണ്ടില്ല. വിചാരണക്കാലത്തിൽ നടന്ന സാക്ഷിവിധികൾ അടക്കം, സാക്ഷി വിസ്താരങ്ങൾ അടക്കം കോടതിയിൽ സമർപ്പിച്ചാൽ മാത്രമേ ഇതിൽ തീർപ്പ് കൽപ്പിക്കാനാകൂ എന്ന് കോടതി പറഞ്ഞു. ഇത് വലിയ നാണക്കേടാണ് പ്രതികൾക്ക് വേണ്ടിയിട്ട് പിന്നിൽ അണിനിരന്നിരിക്കുന്ന സി പി എം ഹാൻഡിലുകൾക്ക്, നേതാക്കൾക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. രമ വലിയ കയ്യടിക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ശ്രമങ്ങളെല്ലാം നടത്തുന്നതെന്നൊക്കെയാണ് എതിർപക്ഷത്തിന്റെ ആരോപണം. അനാവശ്യമായി സർക്കാരിന്റെ വിശ്വാസ്യതയെ തന്നെ രമ ചോദ്യം ചെയ്യാൻ ശ്രമിക്കുന്നു എന്നാണ് സർക്കാരിന്റെ അഭിഭാഷകൻ ആരോപിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ അവർ ഏത് സ്റ്റാൻഡാണ് കൈക്കൊള്ളുന്നതെന്ന് മനസ്സിലാക്കാവുന്നതാണ്. സർക്കാർ അഭിഭാഷകനും രമയുടെ അഭിഭാഷകനും തമ്മിൽ വലിയ വാക്കേറ്റമുണ്ടായി. സർക്കാർ കുറ്റവാളികൾക്ക് വേണ്ടി ഒത്തുകളിക്കുകയാണെന്ന് രമയുടെ അഭിഭാഷകൻ ആരോപിച്ചു. ഇതിൽ പ്രതിഷേധിച്ചാണ് സർക്കാരിന്റെ അഭിഭാഷകനായ പി വി ജിനേഷ് കോടതിയിൽ വലിയ രീതിയിലുള്ള എതിർപ്പ് അറിയിച്ചത്. സത്യം കേട്ടറിഞ്ഞപ്പോൾ പി വി ദിനേശിന് ഇരിക്കപ്പുറതി ഉണ്ടായില്ല. സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കാനാണ് താൻ വന്നത്, അല്ലാതെ പ്രതികൾക്ക് വേണ്ടിയിട്ടല്ല എന്നൊക്കെയാണ് സർക്കാർ അഭിഭാഷകൻ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയൊന്നും അല്ല എന്ന് ഇത് ഇതിനെക്കുറിച്ച് കേൾക്കുന്ന, ഇതിനെ ഫോളോ അപ്പ് ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാകുന്നതാണ്. അഭിഭാഷകർ പ്രതികൾക്ക് വേണ്ടി മാത്രമാണ് നിലകൊള്ളുന്നത് എന്നാണ് നമുക്കിതുവരേക്കും ബോധ്യമാകാൻ കഴിയുന്നത്. തനിക്ക് കെ കെ രമയുടെ താളത്തിനൊപ്പം തുള്ളാനാകില്ല എന്നും സർക്കാർ അഭിഭാഷകൻ പറഞ്ഞു. കെ കെ രമയ്ക്ക് വേണ്ടി ഹാജരായത് ആർ ബസന്തും നിഷ ഷോങ്കർ എന്നിവരാണ്. കേസിൽ ഇതിനോടകം തന്നെ രേഖകൾ ഒക്കെയും ഹാജരാക്കാൻ വേണ്ടി കോടതി നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും ഇതുവരെയും അത് ഹാജരാക്കുവാനായിട്ട് എതിർപക്ഷം, സർക്കാരിൻ്റെ പക്ഷം തയ്യാറായില്ല. സർക്കാർ രേഖകൾ ഹാജരാക്കിയില്ലെങ്കിൽ ജ്യോതി ബാബുവിന് വേണമെങ്കിലും ഹാജരാക്കാവുന്നതിന് എന്ന് കോടതി പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട അപ്പീലുകൾക്കൊപ്പം മാത്രമേ ഇനി ഹർജി പരിഗണിക്കുകയുള്ളൂ. വലിയ മനുഷ്യത്വ വിരുദ്ധമായ നയങ്ങളാണ് ഇതിനോടകം തന്നെ സർക്കാർ ഈ കേസുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കി വരുന്നത്. പ്രതികളായ കൊടിസുനിയും കിർമാണി മനോജും അടക്കമുള്ളവർക്ക് നേരത്തെ പറഞ്ഞതുപോലെ നിരവധി തവണയാണ് വ്യവസ്ഥകൾ ലംഘിച്ച് സർക്കാർ പരോളുകൾ അനുവദിച്ചത്. പ്രതികൾക്ക് ലഹരി അടക്കമുള്ള ഉത്പന്നങ്ങൾ ജയിലിൽ ലഭ്യമാക്കുക, മൊബൈൽ ഫോണും മറ്റ് ആഡംബര സൗകര്യങ്ങളും ജയിലിൽ കൊടുക്കുക തുടങ്ങി വലിയ വി ഐ പി പരിഗണനയിലാണ് ടി പി വധക്കേസിലെ പ്രതികൾ നാളിതുവരെ ജീവിച്ചത്. ഇതിനപ്പുറമാണ് പ്രതികൾക്ക് ലഭിക്കുന്ന മറ്റ് സൗകര്യങ്ങൾ. ഇത്തരത്തിലാണ് നമ്മുടെ നാട്ടിൽ നടന്ന ഏറ്റവും ക്രൂരമായ ഒരു കൊലപാതകത്തെ സർക്കാർ അതിൻ്റെ നടപടികൾ സ്വീകരിക്കുന്നത്. എങ്ങനെയാണ് മനുഷ്യന് തീർത്തും സംരക്ഷണം കൊടുക്കാൻ ഇവർക്ക് കഴിയുമെന്ന് നമ്മൾ വിചാരിക്കുന്നത്? പൗരന്മാരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കേണ്ടതിൻ്റെ ബാധ്യതയുള്ള സർക്കാർ തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള കൊട്ടേഷൻ പരിപാടികൾ നടത്തുന്നു, അവർക്ക് ഒത്താശകൾ ചെയ്യുന്നു, അവരെ സംരക്ഷിച്ചു നിർത്തുന്നു. നാം എങ്ങോട്ടാണ് പോകുന്നത്? ഇത് ജനാധിപത്യ കേരളം തന്നെയാണോ? സർക്കാർ ഇതിന് മറുപടി പറഞ്ഞേ മതിയാകൂ. സർക്കാർ അഭിഭാഷകർ നിലകൊള്ളേണ്ടത് മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന, അല്ലെങ്കിൽ അതിനെതിരെ പ്രവർത്തിച്ച പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുവാനാണ്, ന്യായത്തിനൊപ്പം നിൽക്കുവാനാണ്. Web desk Tatwamayi News.